നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മോദിയുടെ ഭരണം നിലംപൊത്തുമോ എന്ന ചർച്ചയാണ് രാജ്യമെങ്ങും. കാരണം ഭരണഘടനാ ശില്പിയായ അംബേദ്കറിനെതിരെയുള്ള അമിത്ഷായുടെ പരാമർശം ബി ജെ പിയുടെ വലിയൊരു തകർച്ചയ്ക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. ഈ പരാമർശത്തിനെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നതും വിമർശിക്കുന്നതും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ തന്നെയാണ്. അന്ന് തൊട്ട് തന്നെ നിതീഷിന് ബി ജെ പിയോടുള്ള അതൃപ്തിയും വളരാൻ തുടങ്ങി. എന്നാൽ ഇലക്ഷൻ കഴിഞ്ഞതോടെ വാഗ്ദാനം ചെയ്ത പ്രധാന സ്ഥാനങ്ങളൊന്നും തന്നെ തങ്ങൾക്ക് നൽകിയുമില്ല. ഇതും നിതീഷിനെയും കൂട്ടരെയും ചൊടിപ്പിച്ചിരുന്നു. പക്ഷേ വക്രബുദ്ധിയുള്ള മോദിയാകട്ടെ ഈ വർഷത്തെ കേന്ദ്ര ബജറ്റിൽ ആന്ധ്രാപ്രദേശിലെയും ബീഹാറിലെയും പദ്ധതികൾക്കായി ഗണ്യമായ വിഹിതം ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇത് നിതീഷിനെ തെല്ലൊന്ന് തണുപ്പിച്ചിരുന്നു. എന്നിരുന്നാലും ബി ജെ പിയോട് ആശയപരമായി പോലും ചേർന്ന് പോകാൻ നിതീഷിന് സാധിച്ചിരുന്നില്ല. ആ ആശയവിടവിനെ മൂർച്ച കൂട്ടിക്കൊണ്ട് അംബേദ്കർ വിരുദ്ധ പരാമർശവുമായി അമിത്ഷാ ആളാകാൻ ഇറങ്ങിയിരിക്കുകയാണ്. ബി ജെ പി കാണിച്ചു കൂട്ടുന്നതൊക്കെ തങ്ങളുടെ ആശയങ്ങൾക്ക് എതിരാണെന്നത് എൻ ഡി എ വിടാൻ നിതീഷിനെ വല്ലാണ്ടങ്ങ് പ്രേരിപ്പിക്കുക തന്നെയാണ്. ബി ജെ പിയുടെ കനിവ് ഇനി തങ്ങൾക്ക് വേണ്ട എന്ന് പറയുകയാണിപ്പോൾ. ബീഹാർ മന്ത്രിസഭ എപ്പ വേണമെങ്കിലും പിരിച്ചുവിടാമെന്നതാണ് നിതീഷിന്റെ അടവുകൾ. ഈ നിതീഷ് കുമാറിന്റെ ചരിത്രത്തിലാണെങ്കിലോ ബി ജെ പിയിലെ നിരവധി നേതാക്കളെ വിമർശിച്ചതിനു ശേഷം താരാ കിഷോർ പ്രസാദ് അടക്കമുള്ളവർ പ്രകോപിപ്പിച്ചതിനെ തുടർന്ന് ബി ജെ പി വിടുകയും പിന്നീട് R J D, J D U, Congress ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ നിതീഷിന് മുന്നിലേക്ക് ഉപപ്രധാനമന്ത്രി സ്ഥാനം വെച്ച് നീട്ടുകയാണ് കോൺഗ്രസ്. ഈ സ്ഥാനം നിതീഷിന് വേണ്ടെന്ന് വെക്കാൻ കഴിയില്ല. എൻ ഡി എ വിട്ടു പോകാനുള്ള ഒരു മാർഗവുമായി ഇത് തെളിയുകയുമാണ്. എന്നാൽ ഉപപ്രധാനമന്ത്രി സ്ഥാനം തന്റെ പാർട്ടി നേതാക്കളിൽ ഒരാൾക്ക് നൽകിയാൽ മതിയെന്നാണ് നിതീഷ് പറഞ്ഞത്. കാരണം നിതീഷിന് ബീഹാർ മുഖ്യമന്ത്രിയായി തുടരാനാണ് താല്പര്യവും. ചോദിക്കുന്ന ക്യാബിനറ്റ് സ്ഥാനം നൽകിയാൽ ബി ജെ പി ഭരണത്തിൽ നിന്ന് മാറ്റാമെന്നും ഉറപ്പു നൽകാൻ നിതീഷിന് സാധിക്കും. ഇതെല്ലാം മോദിയുടെ തലയിൽ തീപ്പന്തം പോലെ ആളിക്കത്തുകയാണ്. ആ തീയിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തുകൊണ്ട് ജോയിന്റ് പാർലമെന്ററി അംഗമായി പ്രിയങ്ക ഗാന്ധി കൂടി വന്നാൽ കളി മാറും. സുപ്രധാന അജണ്ടകളെല്ലാം ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ വിടുന്നത് ബി ജെ പിയുടെ നയങ്ങളെ തകർക്കുന്നതാണെന്ന് ബി ജെ പിക്ക് നന്നായി അറിയാം. വൺ ഇന്ത്യ വൺ ഇലക്ഷൻ അതോടെ പാളിപ്പോവുകയും ചെയ്യും. അതോടൊപ്പം നിതീഷ് കുമാറിന്റെ തിരിച്ചടിയും. ഇതൊക്കെ എങ്ങനെ തണുപ്പിക്കണമെന്നറിയാതെ നെട്ടോട്ടം ഓടുകയാണ് മോദി. ഓടിയിട്ടൊന്നും കാര്യമില്ല, തളർന്ന് വീഴുകയേ ഉള്ളൂ. അത്തരത്തിലുള്ള കളികളാണ് മോദിക്കെതിരെ രാഹുൽ പണിയുന്നത്.